ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾക്ക് ഒരു WhatsApp account രണ്ട് ഫോണിൽ എങ്ങനെ ഉപയോഗിക്കാം എന്ന് നോക്കാം. ആദ്യം സെക്കൻഡറി ഫോണിൽ നമ്മൾ WhatsApp ഇൻസ്റ്റാൾ ചെയ്യുക. അതിനുശേഷം ഇൻസ്റ്റാൾ ചെയ്ത WhatsApp ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തിട്ട് കിട്ടുന്നത് എഗ്രി ആൻഡ് കണ്ടിന്യൂ പ്രസ് ചെയ്യുക. അതിനുശേഷം ഫോൺ നമ്പർ കൊടുക്കണ്ട, അതിന് പകരം ഈ മുകളിലുള്ള മൂന്ന് കുത്ത് നോക്കുക, ലിങ്ക് ആസ് കമ്പാനിയൻ ഡിവൈസ് അത് കൊടുക്കുക. അപ്പോൾ നമുക്കൊരു QR code കിട്ടും. ഈ QR code നമ്മളുടെ പ്രൈമറി ഫോണിലുള്ള WhatsApp കൊണ്ട് സ്കാൻ ചെയ്യണം. അത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യം QR code വരട്ടെ. Waiting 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 waiting. ഇപ്പോൾ വരും കേട്ടോ QR code. അതാ വന്നു. ഇനി നമ്മുടെ പ്രൈമറി ഫോൺ എടുക്കുക. അതിൽ ഓൾറെഡി WhatsApp install ചെയ്തിട്ടുണ്ടല്ലോ. ആ WhatsApp ഓപ്പൺ ചെയ്യുക. അത് ഓപ്പൺ ചെയ്ത ശേഷം ഇതുപോലെ തന്നെ മൂന്ന് കുത്തുകൾ കാണാം. ഈ മൂന്ന് കുത്തുകളിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ലിങ്ക് ഡിവൈസിൽ ക്ലിക്ക് ചെയ്യുക, മൂന്നാമത്തെ ഓപ്ഷൻ. അപ്പോൾ ഇങ്ങനെ കാണിക്കും. ഇതിൽ ലിങ്ക് എ ഡിവൈസ് എന്ന് പറഞ്ഞിട്ട് താഴത്തുള്ള പച്ച ബട്ടൺ നിൽക്കുക. ക്ലിക്ക് ചെയ്ത ശേഷം നമ്മുടെ കോഡ് ചോദിക്കും, ഫോൺ ലോക്ക് കോഡ്, അത് കൊടുക്കുക, അല്ലെങ്കിൽ ഫിംഗർ പ്രിൻറ്റ് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ സ്കാൻ ചെയ്യാനുള്ളൊരു ഓപ്ഷൻ കാണിക്കും, അത് ഓക്കെ കൊടുക്കുക. നമ്മുടെ ഫോണിൽ ക്യാമറ യൂസ് ചെയ്യണമെന്ന് ചോദിക്കണേ, അത് ഓക്കെ കൊടുക്കുക. എല്ലാം അക്സെപ്റ്റ് ചെയ്തതിന് ശേഷം നമ്മുടെ പ്രൈമറി ഫോണിലുള്ള സ്കാനർ ഉപയോഗിച്ച് നമ്മുടെ സെക്കൻഡറി ഫോണിലെ QR code scan ചെയ്യണം. അടുത്തത് നമ്മൾ QR code scan ചെയ്യാൻ പോവുകയാണ്. നേരെ ഇങ്ങനെ പിടിച്ചാൽ മതി, അപ്പോൾ അത് സ്കാൻ ആവും. അപ്പോൾ ലോഗിൻ ഇൻ എന്ന് പറഞ്ഞ് എഴുതി കാണിക്കും. അതിനുശേഷം നമ്മളുടെ പ്രൈമറി ഫോണിലുള്ള WhatsApp ഇങ്ങോട്ട് കോപ്പി ആവും. ആ ഫോണിലുള്ള WhatsApp ഇങ്ങോട്ട് കോപ്പി ആവും. എന്നിട്ടിങ്ങനെ വരും. ഇത് നമുക്ക് ബാക്ക് അടിക്കാം. പ്രൈമറി ഫോൺ ബാക്ക് അടിച്ച് സ്വസ്ഥാനത്ത് അടക്കി വെക്കുക. എന്നിട്ട് സെക്കൻഡറി ഫോണിൽ ഇതുപോലെ ലോഡിങ് your chat എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഫസ്റ്റ് ഫോണിൽ നിന്നുള്ള WhatsApp എല്ലാം കോപ്പി ചെയ്യുന്നുണ്ടാവും. ഇത് കണ്ടോ, ഇപ്പോൾ നമ്മുടെ പ്രൈമറി ഫോണിലുള്ള എല്ലാ ചാറ്റുകളും ഇതിൻ്റെ അകത്ത് നമുക്ക് കാണാൻ പറ്റും. അതേപോലെ തന്നെ നമുക്കിത് ഓപ്പറേറ്റ് ചെയ്യാനും സാധിക്കും. ഒരേപോലെ തന്നെ രണ്ട് ഫോണും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. എന്നിട്ട് ഇതിൻ്റെ അകത്തുള്ള വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചാറ്റിലുള്ള മീഡിയ വിസിബിലിറ്റി ഓൺ ചെയ്തിട്ടാൽ, ഓഫ് ചെയ്തിട്ടാൽ നമ്മളുടെ ഫോൺ മെമ്മറി എപ്പോഴും നിറഞ്ഞു പോകുന്ന ആ ഒരു പ്രശ്നവും നമുക്ക് പരിഹരിക്കാം. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഇത് ഡിസേബിൾ ചെയ്തിടാം. ഫോട്ടോസ്, ഓഡിയോസ്, വീഡിയോസ് ഇതെല്ലാം മൊബൈൽ ഡാറ്റ ഓൺ ചെയ്യുമ്പോൾ തന്നെ ഡൗൺലോഡായി കിടക്കുന്ന സംഭവം ഓഫ് ചെയ്തിട്ടാൽ നമ്മുടെ നെറ്റ് യൂസേജ് നമുക്ക് സേവ് ചെയ്യാം. നെറ്റ് കൂടുതൽ പോകുന്നത് നമുക്ക് ഒഴിവാക്കാം. ഇതെല്ലാം ഡിസേബിൾ ആക്കിയിടുക. അങ്ങനെയൊക്കെ സൂക്ഷിച്ചാൽ നമുക്ക് കുറച്ചും കൂടി നല്ല രീതിയിൽ WhatsApp ഉപയോഗിക്കാം. അപ്പോൾ ഇതാണ് നമ്മളുടെ WhatsApp ക്ലോണിങ് അല്ലാതെ രണ്ട് ഫോണിൽ ഒരു WhatsApp ഉപയോഗിക്കാൻ പറ്റും ഒരേപോലെ തന്നെ.
ഈ സെറ്റിങ്സ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടി സെക്യൂറായിട്ട് ഉപയോഗിക്കാം. ഈ ആപ്ലിക്കേഷൻ ലോക്ക് എന്ന് പറയുന്ന സംഭവം ഓൺ ചെയ്തിട്ട് നമ്മുടെ ഫിംഗർ പ്രിന്റ് വെച്ചിട്ട് ലോക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഇത്രയൊക്കെയാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. എല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു. നിങ്ങൾ ചെയ്ത് നോക്കുക. Thanks for watching.